പാലക്കാട്ജില്ലാ വെയിറ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ 47-ാമത് ജില്ലാ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. അസോസിയേഷനിൽ അംഗത്വമുള്ള ക്ലബ്ബുകളിലെ താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വനിതാ, പുരുഷ വിഭാഗങ്ങളിലായി ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള യോഗ്യതാ മത്സരമായിരുന്നു ഇത്. Association president R Haridas, secretary Ramshad, DC Babu, Ramesh, Firoz, Riyas, Ashraf Ali എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു.
പാലക്കാട് ജില്ല വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ നടക്കുന്ന കഴിഞ്ഞിട്ട് നടന്നിട്ടുള്ള സ്റ്റേറ്റ്, നാഷണൽ മത്സരങ്ങളിൽ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സൗകര്യങ്ങളില്ല. സ്പോർട്സ് കൗൺസിലിൽ നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു സൗകര്യങ്ങളില്ലാതെയും നമ്മൾ സ്വന്തമായിട്ട് ജിമ്മുകൾ പ്രോത്സാഹിപ്പിച്ച് നടന്ന് ഇത് നാഷണൽ ചാമ്പ്യനാണ് മിസ്റ്റർ റംഷാദ്, സെക്രട്ടറി. അങ്ങനെ കുട്ടികളെ നമ്മൾ തന്നെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഇപ്രാവശ്യവും നമുക്ക് നല്ലൊരു നിലയിൽ എത്തിയിട്ടുണ്ട്. ഈ വർഷവും 2025-ലും ഒരു പയ്യൻ ഇപ്പോൾ നാഷണൽ സ്കൂൾസ് നാഷണൽസിൽ അവന് നാഷണൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള എല്ലാ ജില്ലയിലും പെൺകുട്ടികളൊക്കെ നല്ല മെഡൽ നേടിയിട്ടുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് തുടർന്നും അതുപോലെ തന്നെ ജിമ്മുകളുടെ വഴിയിൽ കൂടെ തന്നെ പോകാനായിട്ടുള്ള വഴികൾ കേരള ഗവൺമെൻറ്റിൽ നിന്നും യാതൊരുവിധ ഒരു വെയിറ്റ് ഉപകരണങ്ങൾ, ഒരു ബാറോ അല്ലെങ്കിൽ ഒരു വെയിറ്റ് പോലും ഇതുവരെ കേരള സ്പോർട്സ് കൗൺസിലിൽ നിന്നോ സർക്കാരിൽ നിന്നോ അനുവദിച്ച് കിട്ടിയിട്ടില്ല.
കൊല്ലത്തിൽ ഒരിക്കലാണ് ഇത് നടക്കാറ്. ഈ ചാമ്പ്യൻഷിപ്പിൽ എലിജിബിൾ ആയാൽ മാത്രമേ ജില്ലയിൽ നിന്ന് അവർക്ക് സ്റ്റേറ്റിലേക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. സ്റ്റേറ്റിൽ നിന്ന് എലിജിബിൾ ആയാലും നാഷണലിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ നാഷണലിൽ പോയി കഴിഞ്ഞാൽ പല സ്പോർട്സുകളിലൂടെ ജോലി ലഭിക്കുന്ന ചാൻസ് ഉണ്ട്. അതിലൊരു ആളാണ് ഇയാൾക്ക്.
നമ്മളിപ്പോൾ ഇന്നൊരു ഓൾമോസ്റ്റ് നമ്മുടെ 74 പേര് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ നാഷണൽ പ്ലേയേഴ്സ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യന്മാരായാലും ബെസ്റ്റ് ലിഫ്റ്റർ, എല്ലാ പ്ലേയേഴ്സും ഇറങ്ങിയിട്ടുണ്ട്. പാലക്കാട് നല്ലൊരു ക്രെഡിറ്റ് നമ്മൾ കൊല്ലം ടീമിനും കൊണ്ട് നമ്മൾ പോവുക. നമ്മൾ കൊല്ലം നല്ലൊരു നേട്ടം കൊണ്ടേ വരുള്ളൂ.
ഇത് എത്ര കിലോ വരെ തൂക്കും?
ഇപ്പോൾ ആ പയ്യൻ കണ്ടില്ല?
ഇപ്പോൾ ചെയ്തപ്പോൾ ലാസ്റ്റ് 101 സ്നാച്ച് ചെയ്ത്, ലോ കാറ്റഗറി ബോഡി വെയിറ്റ് 101 snatch ചെയ്ത്, ക്ലീൻ ജർക്ക് 120 വരെ ചെയ്യും. അപ്പം കൊല്ലം നിലവിൽ സ്റ്റേറ്റ് ചാമ്പ്യനാവും, ബെസ്റ്റ് പ്ലെയറും ആവും. നാഷണൽ പോണ പയ്യനാണ്, നാഷണൽ മെഡൽ ചാൻസുള്ള പയ്യനാണ്.
UTV news, Palakkad.